മകൻ ഷോൺ ജോർജ് പാർട്ടിയുടെ, അതായത് ബി ജെ പിയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടൊക്കെ വരുമ്പോൾ അപ്പൻ പി സി ജോർജിന് എന്ത് തോന്നിയവാസവും പറയാമല്ലോ. അതുകൊണ്ടാണ് പി സി പറയുന്നത് പൃഥ്വിരാജ് നാണം കെട്ടവൻ, അയാളുടെ തള്ള അതിനേക്കാൾ മോശപ്പെട്ട വ്യക്തി എന്നൊക്കെ. നാക്കിന് ലൈസൻസ് ഇല്ല അല്ലെങ്കിൽ എല്ലില്ല എന്നൊക്കെ പറഞ്ഞത് എന്ന് എന്നൊക്കെ വെച്ച് ഇങ്ങനെയൊക്കെ ഓരോന്ന് വച്ച് കീച്ചാമോ മിസ്റ്റർ pc george എന്ന് ചോദിച്ചാൽ pc george പറയും, ഞാൻ തോന്നുന്നത് വിളിച്ചു പറയും, ഇതിൽ പരം എനിക്കറിയാം, ഞാൻ ഇത്രയേ പറയുന്നുള്ളൂ എന്നൊക്കെ pc george പറയുമായിരിക്കും. പറഞ്ഞത് ജനം ടി വിയോടാണ്. ആ ടി വിയുടെ പേര് ജനം എന്ന് പറയുമ്പോൾ തന്നെ സങ്കടപ്പെടേണ്ടി വരും. എന്ത് കഷ്ടമാണ് പി സി ജോർജിനെ പിടിച്ചിരുത്തി empuran സിനിമയെക്കുറിച്ച് അഭിപ്രായം പറയാൻ പറഞ്ഞപ്പോഴാണ് ഞാൻ രണ്ട് പതിറ്റാണ്ടായി സിനിമ തിയേറ്ററുകളിൽ പോയി കണ്ടിട്ട്. ഇദ്ദേഹത്തിൻ്റെ മരുമകൾ ഒരു പ്രശസ്ത സിനിമാ നടൻ്റെ മകളാണ്, അതായത് ഷോൺ ജോർജിൻ്റെ ഭാര്യ ജഗതി ശ്രീകുമാറിൻ്റെ മകളാണ്. ഇയാൾ രണ്ട് പതിറ്റാണ്ടായി സിനിമകൾ തിയേറ്ററിൽ പോയി കണ്ടിട്ട്. empuran സിനിമ കാണണമെന്ന് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഇരുപത്തി ഒൻപതാം തീയതി ആഹ്വാനം ചെയ്തു. വളരെ സന്തോഷപ്പെട്ടു, പോയി കാണണമെന്ന് ആഗ്രഹം എന്താണ് ജനിച്ചു. പക്ഷേ മുപ്പതാം തീയതി അദ്ദേഹം പറഞ്ഞു, ഞാൻ കാണാൻ പോകുന്നില്ല. അപ്പോൾ പി സി ജോർജിൻ്റെ മനസ്സിലൊരു എന്താണ്ടോ ഒന്ന്, അല്ലെങ്കിൽ അയാൾ ധൃതങ്ക പുളകിതനായി. എന്നിട്ട് ചോദിച്ചു, എന്നിട്ട് അദ്ദേഹം ഒന്ന് ആളുകളടുത്തൊക്കെ അന്വേഷിച്ചു. ഈ പുളകിതനായ pc george അന്വേഷിച്ചു, എന്താണ് കാരണം, empuran സിനിമയിൽ എന്താണ് സംഭവിച്ചത്? അപ്പോൾ അദ്ദേഹത്തോട് ആളുകൾ പറഞ്ഞു, ആ സിനിമയിൽ എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്, അതുകൊണ്ടാണ് ബി ജെ പി പ്രസിഡന്റ് ഇങ്ങനെയൊക്കെ പറഞ്ഞതെന്ന്. pc george പലതുമൊക്കെ കേട്ടു. ആളുകൾ ഒരു സൈഡിൽ കൂടെ പറയുന്നു എന്താണ്, ഇത് രാജ്യദ്രോഹ പടമാണ്, വേറൊരു സൈഡിൽ കൂടെ പറയുന്നു ഇത് ദൈവവിശ്വാസത്തിനെതിരാണ്. pc george നേരെ ദൈവവിശ്വാസത്തിൽ പിടിച്ചു. pc george പറയുന്നു, പൃഥ്വിരാജ് എന്ന ചെറുപ്പക്കാരൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് കേട്ട പൃഥ്വിരാജും പൃഥ്വിരാജിൻ്റെ ഫാൻസുകാരും പറയും പി സി ജോർജിന് ഭ്രാന്താണ്, ഇയാളിനി ഇഷ്ടപ്പെട്ടത് കൊണ്ട് മാത്രം പാവം പൃഥ്വിരാജിന് കഷ്ട കഷ്ടതകൾ വരാൻ സാധ്യതയുണ്ട്, ഇയാളുടെ ഇഷ്ട ഇഷ്ടം മാത്രം കൊണ്ട്. അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് ബി ജെ പിക്കാർ നിറയെ സ്നേഹിക്കുകയാണ്. എന്താണ് E D raid, E D notice. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഏറ്റവും നല്ല നികുതിദായകനുള്ള അവാർഡ് കിട്ടിയ വ്യക്തിയാണ് പൃഥ്വിരാജ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ. രണ്ട് ഇപ്പോൾ empuran സിനിമ ഇറങ്ങിയതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് കാലഘട്ടങ്ങളിൽ നികു എന്താണ് ആ അതേ നികുതി കൊടുത്ത നികുതി സർട്ടിഫിക്കറ്റ് കൊടുത്ത ആളുകൾ തന്നെ പറയുന്നു ആ എന്താണ് വരുമാനം ഒരിക്കൽ കൂടി ഒന്ന് പരിശോധിക്കണമെന്ന്. ഇതാണ് അവസ്ഥ. ഇത്രയും കള്ളന്മാർ, കൊള്ളക്കാരന്മാർ വേറെ കാണില്ല. ഇ ഡി എന്ന് പറയുന്ന കേന്ദ്ര ഏജൻസി ആളുകൾക്ക് പുറകെ പോവുകയാണ്. സുപ്രീം കോടതി പലതവണ പറഞ്ഞു, നിങ്ങളിൽ ആർക്കും വിശ്വാസമില്ല, നിങ്ങൾ അയ്യായിരം കേസെടുത്തു. ഇ ഡിയുടെ ഇ ഡിയെക്കുറിച്ച് പറയണം, അയ്യായിരം കേസെടുത്തു, അതിൽ നാൽപ്പത് പേർക്ക് മാത്രമാണ് ശിക്ഷ ലഭിച്ചത്. നിങ്ങൾ എന്താണ്, നിങ്ങളെക്കുറിച്ച് ആർക്കും വിശ്വാസ്യതയില്ല. നിങ്ങൾ തോന്നും പോലെ നിങ്ങൾ നിങ്ങളടുത്ത് പറയുന്നു, പോയി അവന്മാരെ പിടിക്കുമെന്ന് പറയുന്നു, പോയി പിടിക്കുന്നു, തോന്നിയതുപോലെ പോയി പിടിക്കുന്നു, യാതൊരു തെളിവുമില്ല, യാതൊരു രേഖയുമില്ല.
എന്നിട്ട് അവരൊക്കെ ഈസിയായിട്ട് പോകുന്നു. നിങ്ങൾ വെറുതെ എന്താണ് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു എന്താണ് ഒരു വെറും ഒരു കൈ അടിക്കാനുള്ളൊരു ചൂരൽ മാത്രം, വെറുതെ ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടി മാത്രമുള്ളൊരു ഏജൻസി, ഒരു കടലാസ് പുലി മാത്രമാണെന്ന് കോടതികൾ പോലും ഈ ഇ ഡിയെ പരാമർശിക്കുന്നുണ്ട്. അപ്പോഴാണ് ഇ ഡി പൃഥ്വിരാജിന് നോട്ടീസ് അയക്കുന്നു, ആന്റണി പെരുമ്പാവൂരിന് നോട്ടീസ് അയക്കുന്നു empuran സിനിമയെക്കുറിച്ച്. അങ്ങനെയാണ് ആ വഴിക്കാണ് പി സി ജോർജും പറയുന്നത് എന്താണ്, അയാൾ നല്ല ചെറുപ്പക്കാരനാണ്, പക്ഷേ അയാൾ ഒരു താന്തോന്നിയാണ്, എന്താണ് എന്താണ് ഒരു ഒരു അയാളൊരു നാണം കെട്ടവനാണ്, അയാളുടെ തള്ള അവരെക്കാൾ മോശം. ഇയാൾ ഈ പൃഥ്വിരാജിനെ കുറിച്ച് പറഞ്ഞു, പാവം മല്ലിക സുകുമാരനെ കുറിച്ച് എന്തിനു പറയുന്നു? പാവം ഒരു വിധവയായ സ്ത്രീയെക്കുറിച്ച് ഇയാൾ എന്തിനാണ് ഇങ്ങനെ എല്ലില്ലാത്ത നാക്കെടുത്ത് വളയ്ക്കുന്നു? എന്നിട്ട് പറയുന്നു പൃഥ്വിരാജ് നിരീശ്വരവാദിയാണ്, അയാൾ നിരീശ്വരവാദം പറയാൻ ശ്രമിക്കുകയാണ്. ക്രൈസ്തവ സഭ empuran സിനിമ കാണരുതെന്ന് നോട്ടീസ് അടിച്ചിറക്കിയിട്ടുണ്ട്. എടോ, ക്രൈസ്തവ സഭ ഇനി നോട്ടീസ് അടിച്ചിറക്കിയാലോ എന്തായാലും ആളുകൾ സിനിമ കണ്ടുകൊണ്ടേയിരിക്കുന്നു. അത് എന്താണ് മാർക്കോയൊക്കെ അല്ലെങ്കിൽ പല സിനിമകൾ, മഞ്ഞുമ്മൽ ബോയ്സും പല സിനിമകളും ഇരുന്നൂറ്റി നാൽപ്പത് കോടി ഒക്കെ കളക്ട് ചെയ്തു എന്ന് പറയുമ്പോഴും ഇത് ഇരുന്നൂറ്റി അൻപത് കോടി കളക്ട്, പത്ത് ദിവസം കൊണ്ട് ഇരുന്നൂറ്റി അൻപത് കോടി കളക്ട് ചെയ്ത് കഴിഞ്ഞു empuran എന്ന സിനിമ. അത് മലയാളത്തിലിറങ്ങിയ ഒരു സിനിമ ഇത്രയധികം തുക കളക്ട് ചെയ്യുന്നത് ആദ്യമായാണ്. ഫസ്റ്റാണ് empuran എന്ന സിനിമയാണ് ഇരുന്നൂറ്റി അൻപത് കോടി ക്ലബിൽ കടന്ന് കയറുന്ന ആദ്യത്തെ സിനിമ. പി സി ജോർജിന് അറിയില്ലെങ്കിൽ പറയുകയാണ്. പിന്നെ ഒരു വ്യക്തിയെ ഇങ്ങനെ കടന്ന് ആക്രമിക്കുന്നത്, നാണം കെട്ടവനെന്നൊക്കെ വിളിക്കുന്നത് എന്തൊരു പോഴത്തരമാണ്. അത് നിങ്ങളുടെ നിലവാര തകർച്ചയാണ് കാണിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ ഒരു വിധവയായ സ്ത്രീയെ ഇങ്ങനെ കടന്നാക്രമിക്കണം, അതൊക്കെ മനസ്സിലാക്കണം. അത് അത് കഴിഞ്ഞ് പറയുന്നത് എന്താണ്? ആദ്യം ദൈവവിശ്വ നിരീശ്വരവാദത്തെക്കുറിച്ച് പറഞ്ഞു, ക്രൈസ്തവ സഭയെ കൂട്ടുപിടിക്കുന്നു. ജനം ടി വി ആയതുകൊണ്ടാകും ആദ്യം ക്രൈസ്തവ സഭയെ പിടിക്കുന്നത്. ക്രൈസ്തവ സഭ എമ്പുരാനെതിരെ നോട്ടീസ് കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ആദ്യം കുറേ ഉഡായിപ്പൊക്കെ പറയുന്നു. അത് കഴിഞ്ഞിട്ട് നേരെ പറയുന്നു കലാപങ്ങൾ ആളുകൾ മറക്കാൻ ശ്രമിക്കുന്നതാണ്. കാരണം ഇയാൾ സിനിമ കണ്ടിട്ടില്ല. ഒന്ന് സിനിമ കണ്ടെങ്കിൽ മാത്രമല്ലേ സിനിമയിൽ എന്താണ് സംഭവിക്കുന്നത്, സിനിമ എന്താ, എന്താണ് സിനിമയിലെ പ്രമേയം, സിനിമയിലെ കഥാപാത്രങ്ങൾ ആരാണ്, സിനിമയിലെ കഥ എന്താണ്, കഥാപാത്രങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയം എന്താണ്, അല്ലെങ്കിൽ കഥയിലെ രാഷ്ട്രീയം എന്താണ് എന്നൊക്കെ കൃത്യമായി പറയണമെങ്കിൽ സിനിമ കാണണം. രണ്ട് പതിറ്റാണ്ടായി സിനിമ കണ്ടിട്ട് ഇതിലെപ്പോഴോ ഒരു സിനിമയിൽ അഭിനയിക്കുകയും ചെയ്തു pc george. ആലോചിച്ച് നോക്കുക, ഇയാളെ കൊണ്ട് സിനിമയിൽ അഭിനയിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് ഇതൊക്കെ മഹാന്മാർ. അപ്പോൾ എന്നിട്ട് ഇദ്ദേഹത്തിൻ്റെ മകനൊക്കെയാണ് ബി ജെ പിയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടൊക്കെ വരാൻ പോകുന്നത്. അപ്പോൾ ആ പാർട്ടിയുടെ തന്നെ അധപ്പതനം ഒന്ന് ആലോചിച്ച് നോക്കുക. മകൻ ജനറൽ സെക്രട്ടറി ആയിട്ട് വരുമ്പോൾ അപ്പൻ ഇതൊക്കെ പറയണമെന്നത് വേറൊരു വസ്തുത. അതുകൊണ്ട് ഇതേ ഇയാൾ ഇതൊക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇയാൾക്ക് എന്തെങ്കിലും സ്ഥാനമാനങ്ങൾ കിട്ടണമല്ലോ, അല്ലെങ്കിൽ പൂഞ്ഞാറിലോ അല്ലെങ്കിൽ കാഞ്ഞിരപ്പള്ളിയിലോ എവിടെയെങ്കിലും, പൂഞ്ഞാറപ്പോ പൂഞ്ഞാറിലോ കാഞ്ഞിരപ്പള്ളിയിലാകും മത്സരിക്കുക, കാഞ്ഞിരപ്പള്ളിയിലൊക്കെ സീറ്റ് കിട്ടണമല്ലോ. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കണം. ഞാൻ സജീവമായി പാർട്ടിക്ക് വേണ്ടി ഇങ്ങനെ പോരാടുന്നു, പോരടിച്ചുകൊണ്ടേയിരിക്കുന്നു. സുരേഷ് ഗോപി കഴിഞ്ഞാൽ അടുത്ത് കേരളത്തിൽ മണ്ടത്തരം പറയുന്നത് ഞാനാണ്, ആ സർട്ടിഫിക്കറ്റ് എനിക്ക് വേണം, എനിക്ക് ഇഷ്ടം പോലെ ബെൽറ്റുണ്ട്, അത് ബെൽറ്റ് മീൻസ് എങ്ങനെ വോട്ട് ബെൽറ്റ് ഉണ്ട് എന്ന് കാണിച്ചു കൊണ്ടേയിരിക്കണം. അതുകൊണ്ട് ഇങ്ങനെ പോഴത്തരം പറഞ്ഞുകൊണ്ടേ ഇരിക്കുമായിരിക്കാം.
ഏതായാലും അടുത്ത് പറയുന്നത് കലാപങ്ങളെക്കുറിച്ചാണ്. കലാപങ്ങൾ ആളുകൾ മറക്കാൻ ശ്രമിക്കുന്നത്, അതായിക്കോട്ടെ ഈശ്വര, അതൊക്കെ ഇങ്ങനെ ആയിക്കോട്ടെ, അതിങ്ങനെ ഓർമ്മപ്പെടുത്താൻ പാടില്ല. ഏത് കലാപത്തെക്കുറിച്ചാണ് പറഞ്ഞത്? സെൻസർ ബോർഡ് പറയുന്നു അങ്ങനെ കലാപത്തെക്കുറിച്ചൊന്നും ഒരു പരാമർശവുമില്ല. ആളുകൾ ഓരോന്ന് കണ്ടിട്ട് ഓരോന്ന് വ്യാഖ്യാനിക്കാം. സൗന്ദര്യം ആപേക്ഷികമാണ്. സൗന്ദര്യം എന്ന് പറയുന്നത് ആപേക്ഷികമാണെന്ന് പണ്ട് മുതലേ തന്നെ ലോക സിദ്ധാന്തമാണ്, ഈസ്തറ്റിക് സിദ്ധാന്തമാണ്, സാഹിത്യ സിദ്ധാന്തമാണ്. സൗന്ദര്യം ആപേക്ഷികമാണ്. അത് കണ്ടു കഴിഞ്ഞിട്ട് കലാസൃഷ്ടിയാണ് സിനിമ എന്ന് പറയുന്നത്. അത് കണ്ടിട്ട് ആളുകൾക്ക് ഇഷ്ടമുള്ളതുപോലെ വ്യാഖ്യാനിക്കാം. ഏതെങ്കിലും ഒരു സീനോ സീക്വൻസോ കണ്ടിട്ട് ആളുകൾ എന്തെങ്കിലും വ്യാഖ്യാനിച്ചു എന്ന് പറഞ്ഞിട്ട് അതങ്ങനെ തന്നെ ആകണമെന്നില്ല. അതൊക്കെ മനസ്സിലാക്കേണ്ട സ്വാഭാവിക ബുദ്ധി, സാമാന്യ ബുദ്ധി ബി ജെ പിക്കാർക്കും സംഘപരിവാർക്കാർക്കും ഇല്ലാതെ പോയി. ഏതായാലും രാജീവ് ചന്ദ്രശേഖർ ഇരുപത്തി ഒൻപതാം തീയതി ഇരുപത്തി ഒൻപതാം തീയതി അതായത് മാർച്ച് ഇരുപത്തി ഒൻപതിന് പറഞ്ഞത് സാധാരണ മനുഷ്യനായും മുപ്പതാം തീയതി പറഞ്ഞത് സംഘിയായും പറഞ്ഞു എന്നേ ഉള്ളൂ. പക്ഷേ എം ടി രമേശ് കൃത്യം കാര്യം പറഞ്ഞു, സിനിമയെ സിനിമയായി വിലയിരുത്തുക. സാധാരണ ബുദ്ധിഹീനമായി സംസാരിക്കുന്ന കെ സുരേന്ദ്രൻ പോലും പറഞ്ഞു, ആളുകൾ പലതും പല പലരും പറയും, സിനിമ കണ്ടിട്ട് പലരും പലതും എഴുതി വെക്കും, അതൊക്കെ ആളുകളുടെ സ്വാതന്ത്ര്യം, അല്ലാതെ സിനിമയെക്കുറിച്ച് വിമർശിക്കാനൊന്നുമല്ല ബി ജെ പി നിൽക്കുന്നത്. ആളുകൾ സിനിമ കാണുകയോ കാണാതിരിക്കുകയോ ചെയ്യട്ടെ, അതൊന്നും കാര്യമാക്കേണ്ടതില്ല എന്ന് കെ സുരേന്ദ്രൻ പോലും പറഞ്ഞു. ആകെ മണ്ടത്തരം എഴുന്നള്ളിച്ചത് സുരേഷ് ഗോപി മാത്രമാണ്. സുരേഷ് ഗോപി മാത്രമാണ് ബോധം ലവലേശമില്ലാതെ പറഞ്ഞത്. അതിന് ബ്രിട്ടാസ് മറുപടിയും കൊടുത്തു. ബ്രിട്ടാസ് പറഞ്ഞത് എന്താണ്? കൃത്യമായി പറഞ്ഞു. ബ്രിട്ടാസ് പറഞ്ഞു, ബി സുരേഷ് ഗോപി ഏത് പാർട്ടിക്കാരനാണെന്ന് സുരേഷ് ഗോപിക്ക് പോലും അറിയില്ല. അതുകൊണ്ട് സുരേഷ് ഗോപി പറയുന്നത് ഗൗരവത്തിലെടുക്കേണ്ട ആവശ്യമേ ഇല്ല, അയാൾക്ക് ബോധവും പൊക്കണവും ഇല്ലാത്തതുകൊണ്ട് ഓരോന്ന് പറഞ്ഞു നടക്കുകയാണ് എന്ന് ബ്രിട്ടാസ് മറുപടിയും പറഞ്ഞു. ഞാൻ പറഞ്ഞു വരുന്നത് പി സി ജോർജിൻ്റെ ലൈസൻസ് ഇല്ലാത്ത നാക്ക്, എന്തും പറയാനുള്ള ലൈസൻസ് ആർക്കുമില്ല. എന്തും വിളിച്ചു പറയാം, എല്ലില്ലാത്ത നാവ് കൊണ്ട് എന്തും വിളിച്ചു പറയാമെന്ന ആ എന്താണ് ഒരു ഒരു തോന്നൽ പി സി ജോർജിനുണ്ടെങ്കിൽ പലതവണ ആളുകൾ പരാതിപ്പെട്ടതാണ്, പലതവണ കോടതി ശാസിച്ചതാണ്. ഇതിപ്പോൾ മതവിദ്വേഷമോ അല്ലെങ്കിൽ മറ്റ് വർഗീയ വിദ്വേഷമോ പരത്തുന്നതല്ലെങ്കിലും വ്യക്തിയെ അധിക്ഷേപിക്കുക, എന്താണ് നാണം കെട്ടവൻ, മോശപ്പെട്ടവൻ, അങ്ങനെ പല പലതരം എന്താണ് അപ അപമാനിക്കപ്പെട്ടവൻ, മോ എന്താണ് അപമാനിക്കാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞ് വളരെ വളരെ മോശപ്പെട്ട പദപ്രയോഗങ്ങളിലൂടെയാണ് പൃഥ്വിരാജിനെ pc george വിളിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട വിളിയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നാണം കെട്ടവൻ, ആ തള്ളയും കണക്കാണ് പൃഥ്വിരാജ്, നാണം കെട്ടവൻ, തള്ളയും കണക്കാണ്, ചരിത്രമൊന്നും ഞാൻ പറയുന്നില്ല. ഇതാണ് സ്റ്റേറ്റ്മെന്റ്. എന്തൊരു മോശം പരാമർശമാണ് ആ കുടുംബ കുടുംബ കുടുംബാംഗങ്ങളെക്കുറിച്ച് pc george പറഞ്ഞിരിക്കുന്നത്. ഒരു പക്ഷേ എങ്കിൽ ഇതിന് ഇതിന് പിന്നാലെ പൃഥ്വിരാജോ പൃഥ്വിരാജിൻ്റെ അമ്മയോ കേസുമായി പോയി കഴിഞ്ഞാൽ pc george വീണ്ടും കുടുങ്ങുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.